നോക്കിയോ നോക്കിയോ നീ കുറഞ്ഞോ നീ വീശില്ല നോക്കടാ.
ഇല്ല.
ഉഷാറായാ? അത്രേ ഉള്ളൂ കാര്യം, ഒന്നും ഉണ്ടാവില്ല.
വൈകുന്നേരം ആകുമ്പോഴാണ് കൂടുതൽ.
ആ തൈലം മോൻ തേച്ച് കൊടുത്താൽ മാറിക്കോളും കേട്ടോ. നിനക്കെന്താ? വാ ഇവിടെ. നിങ്ങൾ എവിടെ ചേച്ചി? എവിടെതാ? ആര്യമ്പാവ്. എന്ത് പറ്റി? കൈക്ക് ഇപ്പോൾ വേദന ഉണ്ടോ? പൊന്തിക്കാൻ പ്രയാസമുണ്ടോ?
ഭാരം കൊടുക്കാനും സാധിക്കും.
കുഴപ്പമില്ല, ഇപ്പൊ തന്നെ ശരിയാക്കാം നമുക്ക് കേട്ടോ. സെക്കൻഡോട് മാറാവുന്ന വിഷയമുള്ളൂ, വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. ഓക്കെ. ഇതിപ്പോ എന്താണെന്ന് വെച്ചാലേ, ഇപ്പോ ഒരു കേസെങ്കിലും നിങ്ങളുടെ മുന്നിൽ വെച്ച് ലൈവായിട്ട് കാണിച്ചു തന്നാൽ പിന്നെ ഇരിക്കുന്നവർക്കൊരു സമാധാനം ഉണ്ടാവും. കുറച്ചൊരു ഇരുന്നാലും അൽഹംദുലില്ലാ എന്തെങ്കിലും ആശ്വാസം കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാവും. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മൂഡ് ഔട്ട് ആവും, ഇത് എത്ര നേരമെന്ന് ചിന്തിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇതിവിടെ ലൈവ് എടുക്കുന്നത്. ടോക്ക് നോക്കാൻ തന്നെ എടുക്കുന്നതിന്റെ കാരണം അതാണ്. ചായ കുടിച്ചില്ലേ രാവിലെ? ആ, പ്രശ്നമുണ്ടോ?
വേറെ ഒന്നും ഉണ്ടായില്ല.
ഇല്ല. അതിന് പരിപാടിയാ?
സെൻട്രൽ
അല്ലേ? എന്നാ പരിപാടി?
ഫർണിച്ചർ.
ഫർണിച്ചർ കഴിഞ്ഞ് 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 ഒരു കാര്യം കൂടെ നോക്കട്ടെ, ഒറ്റ കാര്യം നോക്കി പരിപാടി വെച്ചിരിക്കാം കേട്ടോ. എൻ്റെ ഒരു തൈലമുണ്ട്, ആ തൈലം തേച്ചാൽ മാറാവുന്ന വിഷയം പേടിക്കാറൊന്നുമില്ല കേട്ടോ. ഒന്നുമില്ല, ക്ലിയർ ആയിട്ടോ. താത്തി തേച്ചി കൈ പൊന്തിച്ച്, കൈ പൊന്തിച്ച്. ആ ഖലാസ്, പ്രാർത്ഥിക്കോ. ആ ചേച്ചി നോക്കിയോ, പ്രാർത്ഥിക്കോ. ഉഷാറായാ? ഇപ്പൊ വേദനയില്ല മാഷ. അതല്ലേ വേണ്ടേ? അല്ലേ വന്നത്? സന്തോഷായില്ലേ? ആയിക്കോട്ടെ. അല്ല, തൈലം ഞാൻ തരാം, തൈലം വാങ്ങിച്ചാൽ മതി. ആ തൈലം രണ്ടാഴ്ച ഉപയോഗിച്ചോ, അത് മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തിന് വന്നതിൽ പോരെ, ഞാനിവിടെ ഉണ്ടാവും. ശനി ഞായറാഴ്ച 3 ദിവസം ഉണ്ടാവും, ഒന്ന് കാണാം, കുഴപ്പമില്ല. ഇതിനായിട്ട് വരേണ്ടതില്ല. ആ തൈലം തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ദൈവനോട് മാറിക്കോളും കേട്ടോ. പിന്നെ മോൻ നിനക്ക് കാണണ്ടോ? എന്താ?
എനിക്ക് ഉദ്ദേശം
ആ
നമ്മളെ വർക്ക് ഇങ്ങനെ.
ആ ആശാരിപ്പണിയല്ലേ പറഞ്ഞത്? കാർപ്പൻ്റർ അല്ലേ? അതനുസരിച്ച് കാണിക്കും അത്.
പകലൊന്നുമില്ല, രാത്രി മാത്രം.
ഓക്കെ, ഇപ്പം നോക്കാം കേട്ടോ. ആരെങ്കിലും ഏതെങ്കിലും ഇപ്പോൾ ഇരിക്കുന്നതിൽ നടുവേദനയോട് പ്രയാസപ്പെടുന്ന ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടോ? സ്ത്രീകളല്ല, സ്ത്രീകളെ ചെയ്യാൻ പറ്റില്ല. നടുവേദന കൊണ്ട് ഇരിക്കാനോ നിൽക്കാനോ പറ്റാത്ത ആരെങ്കിലും ഉണ്ട്? ഇപ്പൊ ഇവിടെ വെച്ച് മാറ്റി തരും. ഇപ്പൊ ഇവിടെ വെച്ച് ലൈവ് മാറ്റും. വെറുതെ പറയുന്നതല്ല. ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയാം. സ്ത്രീകളാണെങ്കിൽ അത്രേ നോക്കാൻ പറ്റുള്ളൂ. പുരുഷന്മാരുണ്ടെങ്കിൽ ഇവിടെ വെച്ച് ഇപ്പൊ മാറ്റും. ഇല്ല, ഇപ്പൊ ആ ചേച്ചിയെ മാറ്റുമല്ല, മാറ്റി കാണിച്ചു തരാൻ സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, എല്ലാവരും ഉണ്ടോ? ഇല്ല. അപ്പൊ കുഴപ്പമില്ല. ചാടരുത് കേട്ടോ, ഓടരുത്. ഓടി ഇത് മാറ്റണ്ടേ? മറ്റൊരു റെഡി ലൈവ്. ഇത് മേടിക്കണ്ടോ? ഏയ് തോന്നണടാ. വേറെ നിന്റെ
ഉനാസ്
ഉനാസ് അരിക്കൂടോ?
കടുങ്ങാത്തൂർ.
ഓക്കെ, ഒരു മിനിറ്റ്, തൊട്ട് മിനിറ്റ് നോക്കട്ടോ. ഓക്കെ, കാലും നോക്കി മടക്കി നോക്കി. മടക്കുവന്ന് കുറച്ചെല്ലാം ചെയ്ത് നോക്കി നീ എല്ലാം ചെയ്ത് നോക്കുക. നീ ഓടി ഒന്ന് കാണിച്ചു തരാൻ, നീ ചിരിച്ചിട്ട് അതില്ല ആൾക്കാർ കാണണ്ട, എന്നാലേ സന്തോഷമാവുള്ളൂ. എനിക്കൊരു സമ്മാനം വേണ്ടേ? എങ്ങനെയുണ്ട് പറയാ? അതാണ് പറഞ്ഞ മാറ്റി വെച്ച് പരിപാടി വെറുതെ പറഞ്ഞാല. ഇനി ആരെങ്കിലും ഉണ്ടോ നടുവേദനയുള്ള ആണുങ്ങള്?
അപ്പോൾ നമ്മൾ ഇത്ര നേരം കാണാൻ കാത്തിരുന്ന നമ്മൾ ഉസ്താദ് അല്ലേ, എല്ലാവരും കണ്ട് പരിചയമുണ്ടാവും. ഉസ്താദെ അസ്സലാമു അലൈക്കും.
വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ഞങ്ങളിപ്പോൾ നിങ്ങളുടെ പേഷ്യൻസിനെ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു.
ഓ
എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവർ റിയാക്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ വലിയൊരു ibnusina എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനം കെട്ടിപ്പടുത്ത അവസാനം ഈ ഒരു വീട്ടിലേക്ക് എത്താനുള്ള കാരണം അതെന്താണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ വളരെ സിമ്പിൾ, സോ സിമ്പിൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, ഞാൻ ഈ നാട്ടിൽ വന്നത് 5 വർഷമായി, 4 വർഷം കഴിഞ്ഞു.
ഓക്കെ
ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷമാണ് പോപ്പുലറായി ഞാൻ അറിയപ്പെട്ടത്.
ഓക്കെ
പലരും ഇന്നും പറയുന്നത് നിങ്ങളുടെ ഇത് ഇപ്പോൾ ഈ വീഡിയോ നല്ല താഴെ ഒരു കമൻറ്റ് എന്താ അറിയോ, മണ്ണാർക്കാട് അടിച്ചു ഓടിച്ച ഈ ആളെന്ന് പറയും.
ഓക്കെ
ഈ പറഞ്ഞ മണ്ണാർക്കാട് പാലോട് ഈ സ്ഥലത്ത് തന്നെയാണ് ഞാൻ തുടങ്ങിയത്. ഇപ്പോഴും ഞാനിവിടെ ഉണ്ട്. ഇപ്പോൾ ഞാൻ നമ്മൾ സംസാരിക്കുന്ന ഈ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 400 മീറ്റർ അപ്പുറമാണെന്ന് നമ്മുടെ സ്ഥാപനം ഉണ്ടല്ലോ, അത്രയും ദൂരമുള്ളൂ. 400-ലൊരു 300 മീറ്റർ കഷ്ടി അത്രേ ഉള്ളൂ. അതിൻ്റെ കാരണം, അടിസ്ഥാനപരമായ കാരണം, അത് 2.5 ഏക്കറോളം ഭൂമിയായിരുന്നു. 2.25 ഏക്കറോളം ഭൂമി വിസ്തൃതമായിട്ട്. ആദ്യകാലങ്ങളിൽ ഒരു ദിവസം 1500-2000 ആളുകൾ എന്നെ കാണാൻ പറ്റുന്ന സാഹചര്യം വലിയൊരു വിഷയങ്ങൾ. അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വന്ന് കുറേ തൽപര കക്ഷികൾ, സ്വാർത്ഥ കക്ഷികൾ, ചില തൽപരമായ കക്ഷികൾ അവരവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി പല രാഷ്ട്രീയ പാർട്ടികളെയും ഉദ്യോഗലോബികളെയും എല്ലാം കൂട്ടുപിടിച്ച് നമ്മുടെ സ്ഥാപനം അടച്ചുപൂട്ടിക്കാനുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നു. അതിനെ ശക്തമായി നേരിട്ടുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ടും അതിജീവിച്ചുകൊണ്ടുമാണ് വീണ്ടും ഞാൻ ഈ നാട്ടിൽ തുടർന്ന് പോകുന്നത് തന്നെ.
ഓക്കെ
ഇന്നിപ്പോൾ അത്രയും വലിയ സംവിധാനത്തിന് ആവശ്യമില്ല എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ അത് അവസാനിപ്പിച്ചു, അത്ര തന്നെ.
ഓക്കെ
മാത്രമല്ല ഇത് വീടാണ്, റെസിഡൻസിയാണ്.
ഓക്കെ. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ള വെച്ചാൽ എല്ലാവരും പറയും നമ്മുടെ ഫീസ് ഇല്ലാത്തൊരു ചികിത്സയാണ്.
തീർച്ചയായിട്ടും ഞാൻ ഫീസ് വാങ്ങാൻ നിങ്ങൾ കണ്ടോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
ആരെങ്കിലും പറഞ്ഞോ?
പക്ഷേ ഈ ഫീസില്ലാതെ എങ്ങനെയാണ് ഇത്രയും രോഗികളെ നമ്മൾ ഒരു ദിവസം മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, കുറേ വർഷങ്ങളായിട്ട് ഈ മേലെ തന്നെയുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്നും ബിഗ് സീറോ ആയിരുന്ന ഞാൻ ഇന്ന് എന്തെല്ലാമായി തീർന്നുവെങ്കിൽ അതെല്ലാം ഫീസെല്ലാം വാങ്ങിയിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ, സംശയമൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാൻ ഫീസ് വാങ്ങാത്തതിൻ്റെ കാരണം ഞാൻ നൽകുന്ന തൈലം, അതുപോലെ തന്നെ മറ്റു സഹായങ്ങൾ, അതിലെല്ലാം കിട്ടുന്ന ചെറിയ പ്രോഫിറ്റ് അത് മതി, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ ഭാര്യ ചിലവുകളൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ആകെപ്പാടെ ഇവിടെ 2 സ്റ്റാഫുകളേ ഉള്ളൂ, 2-3 സ്റ്റാഫുള്ളൂ.
ഓക്കെ
മറിച്ച് 36 സ്റ്റാഫിനെ വെച്ചാണ് ഞാൻ ചികിത്സ ചെയ്തുകൊണ്ട്. 36 സ്റ്റാഫ് എത്രായിരം രൂപ വേണം. ആ സ്ഥാനത്ത് മൊത്തം 2-3 സ്റ്റാഫിലേക്ക് ചുരുങ്ങി. ശാന്തം, സമാധാനം, ജീവിതം.
ഓക്കെ. പിന്നെ നമ്മൾ കണ്ടൊരു സംഗതി വെച്ചാൽ 10 സെക്കൻഡ് അല്ലെങ്കിൽ 15 സെക്കൻഡ് മാത്രമേ രോഗിയെ നോക്കുന്നുള്ളൂ.
ആ
പക്ഷേ എന്തൊരു മാജിക്കാണ് ഇവിടെ നടക്കുന്നത്. അതായത് അവർ ഞൊടിയിടയിൽ സുഖം പ്രാപിക്കുന്നു, അവർ വന്നവർ തിരിച്ചു പോകുന്നു, അടുത്ത പേഷ്യൻ്റ് വരുന്നു.
അതിൻ്റെ കാരണം പ്രത്യേകിച്ച് വേറല്ല, അതൊരു മിറാക്കിൾ പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. കാരണം അത് എൻ്റെ ഗുരുപരമ്പരയിലെ ബഹുമാനപ്പെട്ട എൻ്റെ വഴികാട്ടിയും ഗുരുവുമായ മർഹൂം ഷെയ്ഖ് ഹക്കീം മടത്തൽ അബ്ദുറഹ്മാൻ ഉസ്താദ്, ഇദ്ദേഹമാണ് എൻ്റെ വഴികാട്ടി, എൻ്റെ ഗുരു.
ഓക്കെ.
ഇദ്ദേഹത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ചില അറിവുകൾ, ആ അറിവുകളുടെ അടിസ്ഥാനത്തിൽ മതപരമായ രീതിയിലുള്ള ചില പ്രാർത്ഥനകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന ചികിത്സ മർമ്മ തെറാപ്പിയുടെ ഭാഗമാണ്. അത് ചില ആളുകൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നു, അതൊരു അത്ഭുതം പോലെ നടക്കുന്നു, അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ മതപരമായിട്ട് പറയുമ്പോൾ അതിലിപ്പോൾ എല്ലാ മതസ്ഥരും ഇവിടെ വരുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ അവർക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ?
നാനാജാതി മതസ്ഥരെ ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹിക ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? എല്ലാ മതങ്ങളിലും ദൈവവിശ്വാസമുണ്ട്. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്കും മറ്റൊരു വിശ്വാസമുണ്ട്, ദൈവമില്ല എന്നുള്ള വിശ്വാസം. എല്ലാവരും ഒരു വിശ്വാസിയാണ്. വിശ്വാസിയല്ലാത്ത ആരും ലോകത്ത് ജനിച്ചിട്ടില്ല, ജീവിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ വിശ്വാസം ദൈവികമായ വിശ്വാസമാണ്. എൻ്റെ അള്ളാഹു ഉണ്ട് എന്നുള്ള വിശ്വാസം, എൻ്റെ റബ്ബെല്ലാം കൈവിടില്ല എന്നുള്ള വിശ്വാസം, അതിലാണ് എൻ്റെ ചികിത്സ വിജയിക്കുന്നതും ചികിത്സ നടക്കുന്നതും.
പിന്നെ നമുക്ക് ഇപ്പം നിലവിൽ എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ?
അത് പറയാൻ പറ്റില്ല. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശത്ത് പോലും ആളുകൾ പോകുന്നുണ്ട്.
പിന്നെ ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, നിങ്ങളെ ജീവിതത്തിലെ പ്രശ്നം, അതായത് വേദനകളില്ലാത്തൊരു ജീവിതം, വേദനയില്ലാത്ത ജീവിതം ആർക്കും ഇല്ലല്ലോ. അപ്പം അങ്ങനത്തെ ഒരു എന്താ പറയുക ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത് കൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ നമുക്ക് ഇവിടെ ഏതെല്ലാം വേദനകൾ നമുക്ക് ശരിക്കും മാറ്റിയെടുക്കാൻ പറ്റും?
നടുവേദന, കാൽമുട്ട് വേദന, ഷോൾഡർ വേദന, കൈവേദന, ഉപ്പൂറ്റി വേദന, കൈ പൊന്തിക്കാൻ പറ്റാത്ത വേദന, ശരീരത്തിൻ്റെ നാടിൻ ഞരമ്പുകളും അസ്ഥിസംബന്ധമായിട്ടുള്ള വേദനകൾക്കുള്ള പരിഹാരമാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ
അതിന് ഞാൻ ചെയ്യുന്ന എൻ്റെ ചില നാടൻ ചികിത്സാ പ്രയോഗങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഓക്കെ
അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും?
മരുന്ന് പറഞ്ഞാൽ പുറമേ പറ്റാനുള്ള ലേപനങ്ങൾ മാത്രമേ ഉള്ളൂ, തൈലം മാത്രമേ ഉള്ളൂ. അകത്തേക്കൊരു മരുന്ന് നമുക്കില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
പുറത്ത് പറ്റുള്ള മരുന്ന് മാത്രം.
അതെ,
പിന്നെ നമുക്ക് എല്ലാവർക്കും ഈ ചികിത്സക്ക് പേരുണ്ട്.
ആ
ഉസ്താദ് ചെയ്യുന്ന ഈ ചികിത്സയുടെ പേര് മനസ്സിലാകാൻ വേണ്ടി പറയണേ.
ഒരു പേരുമില്ല. എൻ്റെ ചികിത്സ എൻ്റെ കൈപുണ്യം മാത്രമേ ഉള്ളൂ.
ഇത് പ്രത്യേകം പേരൊന്നുമില്ല.
എന്തിനാണ് എൻ്റെ ആവശ്യമുള്ളത്? ഒരാവശ്യമില്ല. കാരണം എൻ്റെ കൈപുണ്യമാണ് എൻ്റെ ചികിത്സ. ഞാൻ സ്പർശിച്ചാൽ രോഗം മാറുമെന്ന് പറഞ്ഞാൽ മാറുന്ന രീതി കാണിക്കുന്നുണ്ട്. അത് ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താണ് വിഷയം?
ഓക്കെ, ഇപ്പോൾ ഏതായാലും ഈ വീഡിയോ കണ്ട് ഉസ്താദിനെ വിളിക്കാനോ അല്ലെങ്കിൽ വരാനോ ആഗ്രഹിക്കുന്നവർക്ക് ഉസ്താദ് ഇപ്പം നിലവിൽ എവിടെയാണ് ഉസ്താദ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ?
ഞാൻ ആകെയുള്ളത് ശനി, ഞായർ, തിങ്കൾ, ഈ 3 ദിവസങ്ങളേ ഉള്ളൂ. ഈ 3 ദിവസങ്ങളിൽ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് പാലോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടാവുക. രാവിലെ 8 മണി മുതൽ 1 മണി വരെയാണ് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാവുക.
ഓക്കെ, അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർക്ക് ഉസ്താദിന്റെ നമ്പർ ഒന്ന് കൊടുക്കാം അവിടെ അല്ലേ?
തീർച്ചയായിട്ടും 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 കഴിയുന്നിടത്തോളം വിളിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക.
അപ്പോൾ എല്ലാവരും ഉസ്താദിനെ വിളിക്കാൻ ശ്രമിക്കുക. ഓക്കെ
കാര്യം ഇവിടെ വന്നിട്ട് ഞങ്ങൾ ദൂരെ നിന്ന് വന്നാണ് അവിടെ നിന്ന് വന്നാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ടോക്കൺ സംവിധാനത്തിലാണ് ആളെ കാണാൻ പറ്റുള്ളൂ. ആ കാര്യം ശ്രദ്ധിക്കുക.
Okay okay.